ഹായ് ഫ്രണ്ട്സ്, സുർമിസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കോംബോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാട്. നമ്മുടെ കോംബോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതിയേ. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. Speed post, professional and D T D C couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഇന്ന് കോംബോ ഏതാണെന്ന് നോക്കാം. കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സാൻസിവേരിയുടെ ഒരു വെറൈറ്റിയാണ്. ഒരു ഇത് നല്ലൊരു യെല്ലോ കളർ വരുന്ന ഒരു സാൻസിവേരിയ വെറൈറ്റിയാണ് കേട്ടോ. ഏകദേശം ദേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് നല്ല റെയർ ആയിട്ടുള്ള സാൻസ സി സി പ്ലാന്റിന്റെ വെറൈറ്റിയാണ്. ഇത് ഓരോ പോട്ടിലും നാല് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സി സി പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ഇതായി ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ വളരെ ഭംഗിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ നല്ലൊരു പർപ്പിൾ കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആ, മൂന്ന് പ്ലാന്റ്സിന്റെ കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. Four hun four hundred and fifty rupees ആണ്. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത് നമുക്കത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു സൈസിലുള്ള ബാമ്പിനോടെ പ്ലാന്റ്സ് ആണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നത്. Two hundred and twenty rupees ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഒരു കലേഡിയം വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു തായ് വെറൈറ്റി ആണ്. ഇതുപോലെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ടു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി റുപ്പീസാണ്. അപ്പോൾ ഇതും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.